സുവർണ്ണ തീരത്തെ ക്രിക്കറ്റ് മൈതാനത്തിൽ തളിരിട്ട പ്രണയം. ക്രിക്കറ്റിനെ പ്രണയിച്ച രണ്ടു മനുഷ്യർ ഒൻപതാം വയസ്സിൽ ക്രീസിൽ അവിചാരിതമായി കണ്ടുമുട്ടുമ്പോൾ ഈ യാത്ര ക്രിക്കറ്റിനപ്പുറം കടന്നൊരു ജീവിത പന്ഥാവ് പങ്കിടുമെന്നാരെങ്കിലും നനച്ചിരുന്നുവോ? ഇല്ല എന്ന് തന്നെയാണ് ഓസ്ട്രേലിയൻ പേസർ മിച്ചൽ സ്റ്റാർക്കിന്റെയും ഓസ്ട്രേലിയൻ വനിതാ ടീമിന്റെ ക്യാപ്റ്റൻ കം വിക്കറ്റ് കീപ്പറായ അലൈസ ഹീലിയുടെയും ഉത്തരം. കളിവഴികളിൽ എവിടെയോ പ്രണയം സ്ഫുരിക്കുന്ന കണ്ണേറു കടാക്ഷങ്ങൾ പരസ്പരം തിരിച്ചറിഞ്ഞതു മുതൽ ക്രിക്കറ്റിനപ്പുറമുള്ള ഒരു ബന്ധമായി ആ ബന്ധം വളർന്നു. കളിക്കൂട്ടുകാരിയെ കൈപിടിച്ചു നടത്താൻ മിച്ചൽ സ്റ്റാർക്ക് തീരുമാനമെടുത്തപ്പോൾ കൈയടിച്ചു കൂടെ നിന്നത് ക്രിക്കറ്റ് ഓസ്ട്രേലിയ മാത്രമല്ല, ലോക ക്രിക്കറ്റ് ആരാധകർ കൂടിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ആ പ്രണയം പൂവണിയുമ്പോൾ പുതിയൊരു ഇന്നിംഗ്സ് പിറക്കുകയായിരുന്നു. കുടുംബസ്ഥരായും കളിക്കളത്തിൽ ക്രിക്കറ്ററായും രണ്ടിന്നിംഗ്സിലും അവർ തീർക്കുന്ന നൂറ് ശതമാനം പ്രൊഫഷണലിസം മാത്രം മതി മിച്ചൽ സ്റ്റാർക്ക് അലൈസ ഹീലി ദമ്പതികളെ ക്രിക്കറ്റിന്റെ ചരിത്രം എന്നുമോർക്കാൻ.